Praise the Lord Huviya.
Praise the Lord.
Okay, camera നോക്കി സംസാരിക്കണം. ഓക്കെ, എന്താണ് ചോദിക്കാനുള്ളത് പറ.
ഡാഡി, നമുക്കൊരു പാട്ട് പാടാലോ? പാട്ട് പാടിയാലോ?
ഏത് പാട്ടാണ്?
ഗീതം ഗീതം.
ഓക്കെ, ക്യാമറ നോക്കി സംസാരിക്കണം.
ഉം, പാടാം. ഉം.
ഏത് പാട്ടാണ് പാടാൻ? നമുക്കൊരു കാര്യം ചെയ്യാം, ഗീതം ഗീതം ജയ ജയ ഗീതം അല്ലേ?
ഉം.
ഓക്കെ, പാടിക്കോ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരേ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരെ. നമ്മളേശുരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. നില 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 നില. ഒരു കാര്യം ചെയ്യും, അമ്മ വരുന്ന കിലുക്ക് വാച്ചുണ്ടോ? നമ്മ കിലുക്കടിച്ച് പാടാം. തടിക്കോ.
One two three start.
ആ, പാപം ശാപം സകലവും തീർപ്പാൻ അവതരിച്ചിക. താളത്തിന് അടി.
One two.
ശരി, ഓക്കെ, ഞാൻ അടിക്കാം.
One two three start.
പാപം ശാപം സകലവും തീർപ്പാൻ അവതരിച്ചിക നരനായി. പാപം ശാപം സകലവും തീർപ്പാൻ അവതരിച്ചിക നരനായി. ദൈവകോപത്തിയിൽ വെന്തരിഞ്ഞവന രക്ഷകൻ ജീവിക്കുന്നു. ദൈവകോപത്തിയിൽ വെന്തരിഞ്ഞവന രക്ഷകൻ ജീവിക്കുന്നു. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരെ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ. പാട്ടിന്റെ പുസ്തകം താഴെ പോണം. എനിക്ക് പയ്യ കൊട്ട്. ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. ഉലക മഹാത്മാ അഖിലരുമൊരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ. ഉലക മഹാത്മാ അഖിലരുമൊരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ. നമ്മൾ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു. നമ്മുടെ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു.
ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരെ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരെ. നമ്മ യേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. മൂന്ന് മിനിറ്റ് പാട്ട് പാടി. ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് വിഷയം പറയും.
ഡാഡി, ഇപ്പൊ നമ്മൾ ഈ പാടിയില്ലേ, നല്ല നല്ല പാട്ടല്ലേ ഇത്?
പാട്ട് നല്ല പാട്ടാണ്.
ഈ പാട്ട് ആരാണ് എഴുതിയെന്നറിയാമോ? ഇതിന്റെ ഒരു ചരിത്രം എന്താന്ന് അറിയാമോ ഡാഡി? എനിക്ക് പറഞ്ഞ.
എന്റെ മുഖത്തേക്ക് പറ, എന്താണ് അറിയേണ്ടത്?
ഇങ്ങനെ.
പറ.
ആ, ഡാഡി, ഈ നമ്മളിപ്പോ ഈ പാട്ട് പാടിയല്ലോ, അപ്പൊ ഇതിന്റെ ചരിത്രം എനിക്കൊന്ന് അറിയണം. ഇത് ആരാണ് എഴുതിയത്, എന്തുകൊണ്ട് എഴുതി, ഇത് എന്റെ ഇതിന്റെ പിന്നിലുള്ള ചരിത്രം എനിക്ക് പറയാം, പറഞ്ഞുതരൂ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരായിരിക്കുന്ന സഹോദരങ്ങൾക്ക് കൂടിയാണ് ഈ കാര്യം പറയാൻ പോകുന്നത്. ഞാൻ പറയുകയല്ല, പുസ്തകത്തിൽ നിന്ന് വായിക്കാം. ഓക്കെ. ഈ പാട്ട് എഴുതിയത് എം ഇ ചെറിയാൻ. ആരാണ്?
M E Cherian.
പ്രേക്ഷകരോട് പറഞ്ഞോളൂ ആരാണ് എഴുതിയത്.
M E Cherian.
അപ്പോൾ ഈ പാട്ട് എഴുതിയത് എം ഇ ചെറിയാൻ എന്ന് പറയുന്ന ഒരു ദിവാസനാണ്. ഞാൻ അതിന്റെ ചരിത്രം വായിക്കാം. ഓക്കെ, വായിക്കട്ടാ?
ഉം,
ശരി. ഇത് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് സങ്കീർത്തനം ഇരുപത്തിനാലിന്റെ ഏഴാണ്. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിന് രാജാവ് പ്രവേശിക്കട്ടെ. ഞാൻ വായിക്കുകയാണ്. ഈ പാട്ട് എഴുതാനിടയായ സാഹചര്യം ഞാൻ വായിക്കുകയാണ്. വായിക്കാമല്ലോ? വായിക്കാം. ശരി. പിതാവായ കുഞ്ഞപ്പൻ ഉപദേശി പ്രാർത്ഥിച്ചാണ് ചെറിയാൻ സാറിനെ മധുരയിലേക്ക് അയച്ചത്. എവിടെ അയച്ചു?
മധുരയിലേക്ക്.
ഏവരെയും ചുംബിച്ച് കുറിയന്നൂരിലെ ഭവനത്ത് നിന്ന് പടിയിറങ്ങുന്ന നേരം പ്രിയ മാതാവ് ഏലിയാമ്മ മകനൊരു പൊതിക്കെട്ട് സമ്മാനിച്ചു. എന്ത് കൊടുത്തു?
പൊതിക്കെട്ട്.
സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയ തനിക്ക് ലഭിച്ച ആദ്യ സഹായം എന്ന് തന്നെ പറയാം. ഏത്? ഈ മാതാവ് കൊടുത്ത പൊതിക്ക് പൊതിക്കെട്ട്.
പൊതി.
ആ പൊതിയിലുണ്ടായിരുന്നത് ചില നാണയത്തുട്ടുകൾ മാത്രം. അത് ഒരു രൂപ തികയ്ക്കാൻ ആ മാതാവിന് ഏറെ ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും അതിനുള്ള സാമ്പത്തിക ശേഷി അന്ന് ഉണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാല് ആദ്യകാലത്ത് സുവിശേഷ വിലയ്ക്ക് ഇറങ്ങിയ ആൾക്കാരുടെ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് ഈ പാട്ടിന്റെ കാര്യങ്ങൾ പറയുന്നത്. ഒരു രൂപ തികയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അത്രയ്ക്ക് ദാരിദ്ര്യമായിരുന്നു അക്കാലത്തെ സുവിശേഷ വിലക്കിറങ്ങിയ ആൾക്കാരുടെ അവസ്ഥ. ഇപ്പോഴത്തെ അവസ്ഥയോ? ഇപ്പം സമ്പത്തുണ്ട്, വീടുണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ ആദ്യകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ മുന്നോട്ട് പോവാം.
ഉം.
പറ, കണ്ടിന്യൂ.
കണ്ടിന്യൂ.
ഈ നാണയത്തുട്ടുകളുമായി മധുരയിലെത്തിയ ആദ്യ നാളുകളിൽ നാണയത്തിന്റെ അഭാവം വല്ലാതെ തനിക്കുണ്ടായി. എന്നുവെച്ചാൽ ഉള്ള പൈസയൊക്കെ ഉള്ളതൊക്കെ തീർന്നുപോയി. പട്ടിണി മാത്രമല്ല, ഏറിയ വിഷമതകളും പോരാട്ടങ്ങളും പ്രയാസങ്ങളും നേരിട്ടതായും വന്നു. ഒരു പോസ്റ്റ് കാർഡ് പോലും വാങ്ങാൻ നയാ പൈസ ഇല്ലാതെ ദിവസങ്ങൾ ഇതോടൊപ്പം അനുഭവമായ പ്രവർത്തന നൈരാശ്യം, അതൃപ്തി, ആത്മഭാരം, മുന്നോട്ട് വരാനുള്ള ഭാരം, ഇതെല്ലാം ചെറിയാൻ സാറിനോട് പോരാടി. എന്ന് പറഞ്ഞാൽ താൻ അവിടെ പോയി ഉണ്ടായ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥ, പ്രവർത്തനത്തിലുണ്ടായ പോരാട്ടങ്ങൾ, മുന്നോട്ട് വരാൻ കഴിയാത്തൊരവസ്ഥ, വിശ്വാസികൾ മുന്നോട്ട് വരുന്നില്ല, ആരെയും കിട്ടാനില്ല സുവിശേഷം പറഞ്ഞിട്ട്, അത്തരത്തിലുള്ള മനോഭാവമെല്ലാം ജീവിത പ്രയാസങ്ങൾ അദ്ദേഹത്തോട് പോരാടി. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് അതെന്തു പറ്റി? അദ്ദേഹത്തിന് പറ, പോരാടി എന്നല്ല കാര്യം പറ, അങ്ങനെയല്ല, പോരാട്ടം എന്ന വാക്കല്ല ഉപയോഗിക്കുന്നത് അവിടെ.
പോരാടി പോരാടി
അദ്ദേഹത്തിന് മുന്നോട്ട് വരാൻ കഴിയാത്ത തടസ്സങ്ങൾ നിന്നു. ഓക്കെ, എന്താണ് ഇതൊക്കെ?
വല്ലാതെ അനുഭവപ്പെട്ടു.
വല്ലാത്ത തടസ്സങ്ങളായിരുന്നു. ഈ വിധം കനം തൂങ്ങുന്ന മനസ്സോടും വിഷാദ വേദനയോടും കൂടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മിഷണറിയാണ് അദ്ദേഹവുമായി സംസാരിക്കുന്നത്. ആരാണ്?
ഗുൾഡ്.
ഗുൾഡ്. അദ്ദേഹത്തെ കാണാനിടയായി. ഈ മിഷണറിയെ കണ്ട ശേഷം മധുരവേല ഏറെ സ്നേഹിച്ചിരിക്കുന്ന, ആവോളം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്ന ഈ ദേവദാസനോട് ചെറിയാൻ സാർ ഹൃദയം തുറന്ന് സംസാരിച്ചു. വേലയിലെ വിഷമതകളും പ്രശ്നങ്ങളും നിറകണ്ണുകളോടെ പറയുന്നു കേട്ട മിഷണറി ഗുൾഡ് ചോദിച്ചു, ചെറിയാൻ, നിങ്ങൾ ആരെയാണ് സേവിക്കുന്നത്? തന്റെ വിഷമങ്ങളൊക്കെ ആ മിഷണറി പറഞ്ഞപ്പോൾ മിഷണറി ചോദിക്കുകയാണ്, എന്ത്? ചെറിയാൻ, നിങ്ങൾ ആരെയാണ് സേവിക്കുന്നത്?
ശരിയാ, നിങ്ങൾ ആരെയാണ് സേവിക്കുന്നത്?
ആരെയാണ് സേവിക്കുന്നത്? അദ്ദേഹം ചോദിച്ചു. ചെറിയാൻ സാർ, നിങ്ങൾ ആരെയാണ് സേവിക്കുന്നത്? ആ കർത്താവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു അതോ മരണത്തോടെ അവസാനിച്ചു? നിങ്ങളോടും ചോദിക്കുന്നു, പ്രയാസങ്ങൾ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നമ്മുടെ കർത്താവ് മരിച്ചുപോയോ അതോ കർത്താവ് ജീവനിലിരിക്കുന്നു? കർത്താവ് ഇപ്പൊ എവിടെ ഇരിക്കുന്നു ദിവ്യ?
സ്വർഗത്തിൽ.
ആ കർത്താവ് ഇപ്പോൾ പിതാവിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വർഗസ്ഥനായ പിതാവിന്റെ വലത്തുഭാഗത്ത് പക്ഷപാതം ചെയ്തു കർത്താവ് ഇരിക്കുകയാണ്, അല്ലേ? അപ്പൊ ചോദിച്ചു, ചെറിയാൻ, നിന്റെ കർത്താവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഗുൾഡ് എന്ന് പറയുന്ന ആ മിഷണറി ചോദിച്ചു. ഓക്കെ, മനസ്സിലായില്ല?
ഉം.
ഈ ചോദ്യം ചെറിയാൻ സാറിനെ തട്ടി ഉണർത്തി. തന്റെ നിരാശയെല്ലാം തന്നെ മാറി എന്ന് പറയാം. യേശുരാജൻ ജീവിക്കുന്നു എന്ന ചിന്ത നവോന്മേഷം പകർന്നു. അന്ന് തന്നെ എം വി ചെറിയാൻ ഈ ഗാനം കുറിച്ചു. മിഷണറി ഗുൾഡിനെ ചോദിച്ച വാക്കുകൾ അതേവിധം പകർത്തി. അതിങ്ങനെയാണ്: കലുഷിതാകറ്റി കണ്ണുനീർ തുടപ്പിൻ ഉത്സുകരായിരിപ്പീൻ, നമ്മളാത്മനാഥൻ ജീവിക്കവേ ഇനി അലസത ശരിയാമോ, അപ്പൊ മനസ്സിലായ ഈ പാട്ടുണ്ടാകാനുള്ള സാഹചര്യവും പശ്ചാത്തലവും ഇതാണ്. നമുക്ക് ഒരു വരി പാടി നമ്മളെ പ്രേക്ഷകർക്ക് ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായോ? ചോദിച്ചേ.
മനസ്സിലായോ?
എന്ത് മനസ്സിലായി? നിനക്ക് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി.
ഓക്കെ, എങ്കിൽ ആ പാട്ടിന്റെ ഒരു വരിയും കൂടെ പാടി നമ്മൾ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഈ പാട്ട് എഴുതാൻ സാഹചര്യം. നിനക്ക് മനസ്സിലായ?
ഉം.
ഓക്കെ, ഒന്ന് പറ, എന്താ മനസ്സിലായത്?
ആഹ് എനിക്ക് മനസ്സി എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഈ പാട്ട് എങ്ങനെയാണ് ഇത് വന്നത്, ഒരു ആത്മീയ പാട്ടാണിത്, ആരാണ് എഴുതിയത്, ഇതിന്റെ ചരിത്രം എന്താണെന്ന് എനിക്ക് കുറെ നാൾ കൊണ്ട് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു.
ഉം. ക്യാമറ നോക്കി പറയണേ. ഉം. കൺഫ്യൂഷൻ ആയിരുന്നു.
ആ അതുകൊണ്ടാണ് ഡാഡിയുടെ കയ്യില് ഇഷ്ടം പോലെ ബുക്കുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് അതറിയാൻ വേണ്ടി ഇത്തിരി ആഗ്രഹം തോന്നി.
ഉം.
അങ്ങനെയാണ് ഞാൻ ഡാഡിക്ക് ചോദിച്ചിരുന്നത്. ഇതിനെല്ലാം എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ?
ഉം.
അപ്പൊ നമുക്ക് ആ വരി പാടാം.
ഉം.
ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരേ, ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരെ, നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ, നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. God bless you.
God bless you.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നവരെ ഗോഡ് ബ്ലസ് you.
God bless you.